വൈകുന്നേരത്തെ അത്താഴമാണ് കേട്ടോ ഞാൻ കഴിക്കുന്നത്. ഞാൻ ഇന്ന് 8:30ആയി കഴിക്കുമ്പോൾ. ഞാനപ്പോൾ രണ്ട് കഷ്ണം കോഴിയുടെ ഉണ്ടായിരുന്നു. നോമ്പൊന്നും എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്. അപ്പോൾ ആ കോഴി കറി കൂടെ ഞാൻ കുറച്ച് ഗ്രീൻ ബീൻസിന്റെ കറി ഇരിക്കണ്ടായിരുന്നു. അതിട്ടിട്ട് അങ്ങോട്ട് ചൂടായി. കാലത്ത് വെച്ചത് ഗ്രീൻ ബീൻസ് കറി സൂപ്പറായിരുന്നു കേട്ടോ അത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. അത് കൂടിയാകുമ്പോൾ എല്ലാവർക്കും തികയും. എല്ലാവർക്കും ഓരോ തുള്ളിച്ച് കൊണ്ട് കണ്ട ഗ്രീൻ ബീൻസും ചിക്കനിലിട്ടിട്ട് അങ്ങോട്ട് സൂപ്പറാക്കി എടുത്ത് കണ്ട നല്ല രസമായിട്ടാണ്. അത് കാരണം വൈകുന്നേരത്തെ ഫുഡ്. ഞാൻ ഇന്ന് വന്ന ദിവസം കുറച്ച് ചായ ഉണ്ടാക്കി കുടിച്ചു. ലിജ പറഞ്ഞു ചായ വെക്കുമെന്ന് പറഞ്ഞു. അവൻ വന്നപ്പോൾ അപ്പോൾ പിന്നെ ചായ കുടിച്ചു. അപ്പോൾ വിശപ്പ് തോന്നിയില്ല. പക്ഷേ എനിക്ക് ചോറിന് ചോറ് തന്നെ വേണം. ചോറിനുണ്ടെങ്കിൽ എനിക്ക് വയറ് ഗ്യാസ് വന്നു. അപ്പം ഞാൻ രണ്ട് പറ്റി ചോറിനിട്ട് കേട്ടാ. നിങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുക, സുഖമായിട്ട് പ്രാർത്ഥിക്കുക, സുഖമായിട്ട് ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾക്ക് പറ്റാവുന്ന നല്ല പ്രവൃത്തികൾ ചെയ്യുക. നമ്മളിൽ തെറ്റുകളുണ്ടാവും, പക്ഷേ നമുക്കത് മനസ്താപപ്പെടാനും നമുക്ക് ദൈവം ശക്തി തരട്ടെ. Okay, bye.